നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില നടന്മാരുടെ പേരുകളൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, ആരോപിതരാകുന്നത്. മോളിവുഡിനെ അടക്കി ഭരിക്കുന്ന 15 അംഗ പവർ ഗ്രൂപ്പിനെ അടക്കം വലിയ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പലരും രംഗത്തെത്തുന്നതും അതിന്റെ ഭാഗമായിട്ട് തന്നെ നടി മഞ്ജു വാര്യർ കഴിഞ്ഞ ദിവസം പ്രതികരിക്കുന്നതും. ഒരിക്കലും മറക്കരുത്, ഒരാൾ പ്രതികരിക്കാൻ തുടങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് ഇനി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഈ ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്നത് എന്നതടക്കം പറഞ്ഞുകൊണ്ട് നടി മഞ്ജു വാര്യർ രംഗത്തെത്തുന്നു. ഇതിന് പിന്നാലെ വീണ്ടും ഈ ഒരു വിഷയങ്ങളൊക്കെ പ്രതികരിച്ചുകൊണ്ട് ദിലീപും രംഗത്തെത്തുകയാണ്. കാരണം മഞ്ജു വാര്യർ എവിടെയുണ്ടോ അവിടെ ദിലീപിന്റെ ഒരു പ്രതികരണം കേൾക്കാൻ കാത്തിരിക്കുന്ന പലരുമുണ്ട്. ആരാധകർക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന പ്രതികരണം ഒരുപക്ഷെ നടി മഞ്ജു വാര്യരുടെയും അതുപോലെ തന്നെ നടൻ ദിലീപിന്റേതുമായിരിക്കും. ഇപ്പോൾ പവർ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെയൊക്കെ പ്രതികരിച്ചുകൊണ്ട് നടൻ ദിലീപ് രംഗത്തെത്തുകയാണ്. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ചേർത്ത് ഭരിക്കുന്ന ലോബിയുടെ തലപ്പത്ത് നടൻ ദിലീപാണോ എന്ന ചോദ്യങ്ങളടക്കം വലിയ രീതിയിൽ ചർച്ചയാകുന്ന സാഹചര്യത്തിലാണ് ഇതിനൊക്കെ ഇടയിൽ നടൻ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രതിസന്ധിയിലാണ്ട് കിടന്ന മലയാള സിനിമയെ 2020 എന്ന സിനിമ നിർമ്മിച്ച് ഉയർത്തി എഴുന്നേൽപ്പിക്കാൻ ദിലീപ് എന്ന നിർമ്മാതാവിന് സാധിച്ചു എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇതിനുശേഷമാണ് ദിലീപ് മലയാള സിനിമയെ ഭരിക്കുന്നു എന്നുള്ള പ്രചരണമൊക്കെ വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ വലിയ രീതിയിൽ മലയാള സിനിമയ്ക്കെതിരെയുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ, അതായത് ഹേമ കമ്മീഷൻ പുറത്തു വന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ നടൻ ദിലീപ് പ്രതികരിക്കുന്നത്. ദിലീപ് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഞാൻ ക്ലാപ്പ് അടിച്ച് അസിസ്റ്റന്റായി സിനിമയിൽ വന്നയാളാണ്. അന്ന് മുതൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബഹുമാനിക്കുന്ന രണ്ടു പേരാണ് മോഹൻലാലും അതുപോലെ തന്നെ മമ്മൂട്ടിയും. അത് കഴിഞ്ഞാണ് ജയറാമേട്ടൻ, സുരേഷ് ഏട്ടൻ, ഇവരെല്ലാം എൻ്റെ സീനിയേഴ്സ് ആണ്. സുരേഷ് ഏട്ടനൊപ്പം കൂടെ മാത്രമേ താൻ അഭിനയിക്കാതെയുള്ളൂ. അവരോട് സഹോദര സ്നേഹമുണ്ട് താനും. അവരിങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. ഞാനത് ദുരുപയോഗം ചെയ്യാറില്ല. സിനിമയിൽ ആർക്കെന്ത് പ്രശ്നമുണ്ടെങ്കിൽ പോലും ഞാൻ പോയി അവർക്ക് വേണ്ടി സംസാരിക്കാറുണ്ട്. വലിയ കൂട്ടത്തിനൊപ്പം ഞാൻ നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ നടക്കാറുള്ളൂ. ആ എൻ്റെ കൂടെ എവിടെയാണ് ലോബി എന്നതാണ് ദിലീപ് ചോദിക്കുന്നത്. നാദിർഷയ്ക്കൊപ്പം അപൂർവമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. സിനിമയ്ക്ക് വേണ്ടി മാത്രമേ അങ്ങനെയുള്ള യാത്രകൾ ചെയ്യാറുമുള്ളൂ. ഞാൻ സിനിമയുടെ നല്ലതിനു വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തിട്ടുണ്ട്. മമ്മൂക്കയെയും ലാലേട്ടനെയും ഭരിക്കുന്നത് ഞാനാണ് എന്ന് ഒരടിക്ക് പ്രചരിപ്പിക്കുന്നത് എന്ത് രീതിയിലാണ് എന്നാണ് ദിലീപ് ചോദിക്കുന്നത്. അത് മനസ്സിലാകുന്നില്ല എന്നും ദിലീപ് പറയുന്നു. ഡ്രൈവേഴ്സ് യൂണിയനോട് ചോദിച്ചു നോക്കിയാൽ മനസ്സിലാകും. എനിക്ക് ഈഗോ എന്ന മൂന്നക്ഷരമില്ല. അതില്ലാത്തത് കൊണ്ടായിരുന്നു 2020 എന്ന ചിത്രം എനിക്ക് ചെയ്യാൻ സാധിച്ചത്. അത് സ്നേഹമുള്ളത് കൊണ്ട് മാത്രമാണ്. മലയാള സിനിമയിൽ മമ്മൂട്ടിയും മോഹൻലാലും അറിയാതെ ദിലീപ് ഒന്നും ചെയ്യാൻ പോയിട്ടില്ല എന്നാണ് ദിലീപിന്റെ പ്രതികരണം. ഞാൻ എന്ത് ചെയ്താലും ഈ പറയുന്ന രണ്ടാൾക്കും അതറിയാമെന്നും ഇപ്പോഴും എന്ത് കാര്യവും അവരോട് താൻ വിളിച്ച് സംസാരിക്കാറുണ്ടെന്നും തിയേറ്റർ അസോസിയേഷന്റെ ചെയർമാനും പ്രസിഡന്റുമാവാൻ കാരണം മറ്റുള്ളവരാണ് എന്നും വ്യക്തിപരമായ കാര്യങ്ങൾ പോലും മാറ്റിവെച്ചാണ് ഒരു പൈസയുടെ പോലും ലാഭമില്ലാതെ ഇതിനൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നും ദിലീപ് പറയുന്നു. എന്തായാലും നടി മഞ്ജു വാര്യരുടെ പ്രതികരണത്തിന് പിന്നാലെ മറ്റൊരു വിഷയത്തിലാണെങ്കിലും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കുറിച്ച് നടൻ ദിലീപ് നടത്തിയിരിക്കുന്ന ഈ ഒരു പ്രതികരണം ഇപ്പോൾ ജനശ്രദ്ധ നേടുകയാണ്.